പല രൂപത്തിൽ അവരതിനെ ന്യായീകരിച്ചു കൊടുക്കും. ഈ തോന്നിവാസങ്ങൾക്കൊക്കെ പച്ചക്കൊടി കാണിച്ചു കൊടുക്കും. ഒരു മുസ്ലിയാര് ആനയെ ന്യായീകരിക്കുന്നതെന്ന് കേട്ടു നോക്കൂ.
ആന ആനക്കെന്താ കുഴപ്പം? ആന എന്ന് പറഞ്ഞാൽ ഹറാമാന്ന് അറിയുന്നുണ്ടോ? ഖുർആനിൽ പറയാം ആനനെ തൊടാൻ പാടില്ല, കാണാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇല്ല.
ഇത് മറ്റു മതസ്ഥരുടെ ഷിയാറുകളാണ്.
അല്ല, ഷിയാറാണോ അല്ലെങ്കിൽ നമുക്ക് പിന്നെ ചിന്തിക്കാം. വേറെന്താ ആനല്ലേ നിങ്ങൾ പറഞ്ഞു മറ്റു മതസ്ഥരുടെ ഷിയാറൊന്നല്ല. ആ, മറ്റു മതസ്ഥരുടെ ഷിയാർ എന്ന് പറയുമ്പോൾ മറ്റു മതസ്ഥർ ചെയ്യണമെന്ന് നമുക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മറ്റു മതസ്ഥർ തുണിയെടുക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് തുണിയെടുക്കാൻ പാടില്ലല്ലോ, കാര്യം കുടുങ്ങുമല്ലോ. മറ്റു മതസ്ഥരെ കുപ്പാടിണ്ട്, നമുക്ക് കുപ്പാടാൻ പാടില്ല പറഞ്ഞാൽ, അതുപോലെ വെളിച്ചം കത്തിച്ചിട്ടുണ്ട്, നമുക്ക് വെളിച്ചം കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ മറ്റൊരു വശമാണ്.
കേട്ടില്ലേ സുഹൃത്തുക്കളെ, ആനക്കെന്താ കുഴപ്പമെന്നാ ചോദിച്ചത് മുസ്ലിയാര്.
അപ്പൊ അതുകൊണ്ട് തന്നെ ആന എന്ന് പറയുന്നത് ആനയുടെ കൊണ്ടുപോകുമ്പോൾ ഹറാമൊന്നും ആവൂല എന്ന് കരുതിയിട്ട് ആനകളെ കൊണ്ടുനടക്കുന്ന വലിയ പുണ്യാണെന്ന് നമുക്ക് വാദം കഴിഞ്ഞാൽ അങ്ങനെ ആരും മനസ്സിലാക്കും വേണ്ട. ആ അപ്പൊ ഇതിനകത്ത് അത് വലിയ പുണ്യകർമ്മമാണെന്ന് അതിന് അങ്ങനൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അതത്ര പ്രശംസിക്കപ്പെടേണ്ടതോ അല്ലെങ്കിൽ പ്രോത്സാഹിക്കപ്പെടേണ്ടതോ ആണ് എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഒരാളൊരാളെ കൊണ്ടുവന്നു, ആനപ്പുറത്തുകളെ നടന്നു, യാത്ര ചെയ്തു, അത് ഇസ്ലാമിന് തെറ്റുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ അത് മറ്റു കാരണങ്ങളാൽ തെറ്റാവും. അത് ആന മാത്രമല്ല, നമ്മളെ വണ്ടി മറ്റൊരാളെ ആക്സിഡന്റ് ആയി ബുദ്ധിമുട്ടാകുന്നൊക്കെ തന്നെയാണ്. അപ്പൊ അത് ആനക്കുള്ള മാത്രം പ്രത്യേകതല്ല, ബുദ്ധിമുട്ടും വിഷമവും എവിടെ വരുന്നുണ്ടോ അതെല്ലോട്ടും വിഷമം വരും. അപ്പൊ അതനുസരിച്ച് ആനക്കും വരും, കുതിരക്കും വരും, വഹാബിക്കും വരും, എല്ലാവർക്കും.